സമാധാന ചർച്ചകൾ തുടരട്ടെ സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് കാലങ്ങളായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടത്തിവരുന്ന സമാധാന ചർച്ചകള് തുടരാനുള്ള നീക്കങ്ങളാണ് ആവശ്യം നാളെ ഡി തലത്തിലുള്ള രണ്ടാം വട്ട ചർച്ചയ്ക്ക് തീരുമാനമായതാണ് ഈ ചർച്ച തുടരുകയും അത് നയതന്ത്രത്തിലേക്കു നീങ്ങാൻ ഇരുരാഷ്ട്ര നേതൃത്വവും വിശാല മനസ്കത പ്രകടിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട് ഇന്ത്യ പാക് ജനത മാത്രമല്ല ആഗോള സമൂഹം ഒന്നടങ്കും ആശ്വാസത്തോടെയാണ് വെടിനിർത്തൽ പ്രഖ്യാപനം കേട്ടത് ഇന്നലെ വൈകിട്ട് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയാണ് അതിർത്തിയിലെ ഇരുരാഷ്ട്രങ്ങളും സൈനിക നീക്കം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച വിവരം മാധ്യമങ്ങളെ അറിയിച്ചത് കറാച്ചിയിലെ പാക് ഉപപ്രധാനമന്ത്രി ഇസ്ഹാഖ് ദറും ഇക്കാര്യം സ്ഥിരീകരിച്ചു കര നാവിക വ്യോമ ആക്രമണങ്ങളെല്ലാം നിർത്താന് രണ്ട് രാഷ്ട്രങ്ങളും ധാരണയിലെത്തിയതായി ഇന്ത്യന് സേനാനായകന് കമാൻഡർ രഘു ആരു നായരും വെളിപ്പെടുത്തി ഇന്നലെ വൈകിട്ട് അഞ്ചു മണിക്കാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത് എന്നാല് വെടിനിർത്തൽ തീരുമാനം പുറത്തുവെന്ന് ഏറെ കഴിയുന്നതിനു മുമ്പേ പാകിസ്ഥാന് അത് ലംഘിച്ചതായും അറിയുന്നു ശ്രീനഗർ അഗ്നൂര് രജൌരി ബാരാമുള്ള പൊക്രാന് തുടങ്ങി ജമ്മു ജമ്മുകശ്മീരിന്റെ വിവിധ ഭാഗങ്ങളിൽ പാകിസ്ഥാന് പിന്നെയും ഡ്രോണ് ആക്രമണം നടത്തിയതായാണ് വാർത്ത ഇന്നലെ രാത്രി സ്ഫോടന ശബ്ദം കേട്ടതായി ജമ്മു ജമ്മുകശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള എക്സില് കുറിച്ചു അമേരിക്കയുടെ നേതൃത്വത്തിൽ ഒരു രാത്രി മുഴുവനു നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് രാജ്യങ്ങളും യുദ്ധം അവസാനിപ്പിക്കാൻ സന്നദ്ധമായതെന്നാണ് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി മാൽക്ക് റുബിയോയും സാമൂഹിക മാധ്യമങ്ങളിലൂടെ അവകാശപ്പെട്ടത് എന്നാൽ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തങ്ങൾ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് ഇതുസംബന്ധിച്ച് ഇന്ത്യന് വിദേശകാര്യ സെക്രട്ടറിയുടെ പ്രതികരണം ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഡയറക്ടർ ജനറൽ ഓഫ് മിലിട്ടറി ഓപ്പറേഷന് ഡി ജി എം ഒ തലത്തിൽ നടന്ന ചർച്ചയിലാണ് വെടിനിർത്തൽ തീരുമാനമുണ്ടായതെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു അതേസമയം വെടിനിർത്തൽ തീരുമാനം ഡൽഹിയും കറാച്ചിയും പ്രഖ്യാപിക്കുന്നതിനു മുമ്പേ അമേരിക്ക ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നുവെന്നത് ശ്രദ്ധേയമാണ് പഹൽഗാമിലെ തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് മെയ് ഏഴിന് പുലർച്ചെയാണ് പാക് അധീന കശ്മീരിലെ തീവ്രവാദി കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം തുടങ്ങിയത് ഇതിനു പിന്നാലെ അതിർത്തി ഗ്രാമങ്ങളെയും സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമാക്കി പാകിസ്ഥാന് വ്യോമാക്രണം നടത്തിയതോടെ ഇന്ത്യ പാക് സൈനിക കേന്ദ്രങ്ങളെയും കടന്നാക്രമിച്ചു തുർക്കി ഡ്രോണുകൾ ഉപയോഗിച്ചാണ് ഇന്ത്യന് നഗരങ്ങളിലേക്ക് പാകിസ്ഥാന് മിസൈലുകൾ അയച്ചത് കൊടും ക്രൂരതയാണ് പഹൽഗാമിലെ തീവ്രവാദികൾ നടത്തിയതെന്നതില് സംശയമില്ല നിരപരാധികളായ വിനോദസഞ്ചാരികളെയാണ് അവര് നിഷ്ഠുരമായി വധിച്ചത് പാക് ചാരസംഘടനയുടെ സഹായത്തോടെയാണ് തീവ്രവാദി ആക്രമണമെന്നു തെളിവ് ലഭിച്ചതായി ദേശീയ അന്വേഷണ ഏജൻസി പറയുന്നു ഇതടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് അനിവാര്യമാണ് അതാണ് ഓപ്പറേഷന് സിന്ധൂറിലൂടെ ഇന്ത്യ നിർവഹിച്ചത് പാക് സൈനിക കേന്ദ്രങ്ങളെ മാറ്റിനിർത്തി തീവ്രവാദി കേന്ദ്രങ്ങളെയാണ് തുടക്കത്തിൽ ഇന്ത്യന് സേന ലക്ഷ്യം വെച്ചത് കാര്യങ്ങൾ അവിടം കൊണ്ടവസാനിപ്പിക്കാനായിരുന്നു പാക് ഭരണകൂടത്തിന്റെ തീരുമാനമെങ്കിലും ഭരണകൂടത്തെ അനുസരിക്കുന്നവരല്ല അവിടുത്തെ സൈന്യം എല്ലാത്തിനും മേലെ തങ്ങളാണെന്ന് ദാർഷ്ട്യം പ്രകടിപ്പിക്കുന്ന പാക് സേന മറുപടി നൽകാന് തുനിഞ്ഞപ്പോൾ ഇന്ത്യക്ക് നിലപാട് കടുപ്പിക്കേണ്ടി വന്നു തുടർന്നാണ് രേഖകൾക്കപ്പുറത്തെ ലോഞ്ച് പാഡുകൾ ഉൾപ്പെടെ തകർക്കാന് ഇന്ത്യ തുനിഞ്ഞത് ലോഞ്ച് പാടുകളിൽ നിന്നാണ് പാക് സൈന്യം ഇന്ത്യക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടിരുന്നത് മെയ് എട്ടിനും ഒമ്പതിനും പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയതും ലോഞ്ച് പാടുകളിൽ നിന്നായിരുന്നു മെയ് ഒമ്പതിനു നടത്തിയ പ്രത്യാക്രമണത്തിൽ ഇന്ത്യ ഇവ ചാരമാക്കി ലോഞ്ച് പാടുകളുടെ തകർച്ച മാത്രമല്ല സാമ്പത്തികമായും രാഷ്ട്രീയമായും പാകിസ്ഥാന് വലിയ നഷ്ടം വരുത്തിയിട്ടുണ്ട് ഇന്ത്യയുടെ തിരിച്ചടി സോഷ്യൽ മീഡിയയിലൂടെ പാകിസ്ഥാന്റെ സാമ്പത്തികകാര്യ വിഭാഗം ഇക്കാര്യം സ്ഥിരീകരിക്കുകയുണ്ടായി കശ്മീരുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യയും പാകിസ്ഥാനുമായി ഏഴര പതിറ്റാണ്ടിലേറെയായി തർക്കം നിലനിൽക്കുന്നത് സൈനിക നടപടികൾ കൊണ്ടല്ല ഉഭയകക്ഷി ചർച്ചയിലൂടെയും നയതന്ത്ര ഇടപെടലുകളിലൂടെയുമാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് ഇല്ലെങ്കിൽ അതിന്റെ നഷ്ടവും പ്രത്യാഘാതവും അനുഭവിക്കേണ്ടി വരുന്നത് രാജ്യവും ജനങ്ങളുമാണ് അതിർത്തി പ്രദേശങ്ങളിലെ വിശിഷ്യ കശ്മീര് താഴ്വരയിലെ ജനങ്ങൾ കനത്ത ഭയപ്പാടിലും ആശങ്കയിലുമാണ് ദിനങ്ങൾ തള്ളിനീക്കുന്നത് ഒരു ഭാഗത്ത് തീവ്രവാദി ആക്രമണങ്ങളെക്കുറിച്ചുള്ള ഭീതി മറുഭാഗത്ത് തീവ്രവാദികളെന്നു സംശയിച്ച് സൈന്യം നിരപരാധികളെ വേട്ടയാടുന്ന ഭരണകൂട ഭീകരത കശ്മീർ ഉൾപ്പെടെ അതിർത്തി തർക്കത്തിന് ശാശ്വത പരിഹാരമായെങ്കിലേ ഈ ജനവിഭാഗത്തിന് സ്വസ്ഥമായി അന്തീവ്രങ്ങാവുന്ന സ്ഥിതിവിശേഷം കൈവരികയുള്ളൂ തീവ്രവാദവും ഭീകരവാദവും ഇന്ത്യയും പാകിസ്ഥാനും മാത്രം അനുഭവിക്കുന്നതല്ല ആഗോള പ്രശ്നമാണ് അമേരിക്കയുൾപ്പെടെ ലോകത്തെ പ്രമുഖ രാഷ്ട്രങ്ങളെല്ലാം ഇത് നേരിടുന്നുണ്ട് കാലങ്ങളായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടത്തിവരുന്ന സമാധാന ചർച്ചകള് തുടരാനുള്ള നീക്കങ്ങളാണ് ആവശ്യം നാളെ ഡി ജി എം ഒ തലത്തിലുള്ള രണ്ടാം വട്ട ചർച്ചയ്ക്ക് തീരുമാനമായതാണ് ഈ ചർച്ച തുടരുകയും അത് നയതന്ത്രത്തിലേക്കു നീങ്ങാൻ ഇരുരാഷ്ട്ര നേതൃത്വവും വിശാല മനസ്കത പ്രകടിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട് ഇതോടൊപ്പം സിന്ധു സിന്ധുനദി കരാരു മരവിപ്പിച്ചതുൾപ്പെടെ സാധാരണക്കാരെ പ്രതികൂലമായി ബാധിക്കുന്ന നടപടികളിലെ പുനഃപരിശോധനയും ആവശ്യമാണ്